Hi, good morning. ഇന്നത്തെ എൻ്റെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ ട്രെയിൻ your brain. നമ്മുടെ ബ്രെയിനെ നമുക്ക് എങ്ങനെ ട്രെയിൻ ചെയ്തെടുക്കാം? ഒന്നാമത്തതായി നമ്മൾ എക്സസൈസ് ചെയ്യുക. Do exercise every day. ഒരു തേർട്ടി മിനിറ്റ്സ് അല്ലെങ്കിൽ ഒരു ഫോർട്ടി മിനിറ്റ്സ് അല്ലെങ്കിൽ ഒരു ട്വൻറ്റി മിനിറ്റ്സ് നമ്മൾക്ക് നമ്മുടെ സമയം പോലെ നമ്മൾ ചെയ്യുക. അതുപോലെ രണ്ടാമത് നമ്മൾ നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്യുക. ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുക. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ കണ്ണടച്ചിരിക്കുക. കണ്ണടച്ച് ഫിഫ്റ്റീൻ മിനിറ്റ്സ് കണ്ണടച്ചിരുന്നിട്ട് നമ്മുടെ ശ്വാസത്തെ മാത്രം ശ്രദ്ധിക്കുക. ഇപ്പം നമ്മൾ ചിന്തകൾ പുറത്തേക്ക് വരികയാണെങ്കിൽ നമ്മൾ ആ ചിന്തകളെ കട്ട് ചെയ്തിട്ട് നമ്മുടെ ശ്വാസത്തെ ശ്രദ്ധിക്കുക. അങ്ങനെ ഫിഫ്റ്റീൻ മിനിറ്റ്സ് നമുക്ക് മെഡിറ്റേഷൻ ചെയ്യാം. മൂന്നാമതായി നമ്മൾ ഹെൽത്തി ഫുഡ് കഴിക്കുക. ഹെൽത്തി ഫുഡ് എന്ന് വെച്ചാൽ മൈൻഡ് പവറിനെ ബൂസ്റ്റ് ചെയ്യുന്ന ഫുഡ്സ് ഉണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്, അത് കാണുക. ഏതൊക്കെ ഫുഡാണ് ആ ഫുഡ് ഫോളോ ചെയ്യുക. അപ്പോൾ നമ്മുടെ മൈൻഡ് പവറിനെ നമുക്ക് എനർജി കൂട്ടാൻ പറ്റും. അതുപോലെ നാലാമതായി നമ്മുടെ ഐഡിയാസ്, നമ്മുടെ വിഷസ് ഒരു ബുക്കിൽ എഴുതി വെക്കുക. ഏഹ് ഒരു ജേർണൽ ഒരു ജേർണൽ എടുത്തിട്ട് അതിൽ നമ്മുടെ ഐഡിയാസ്, നമ്മൾക്ക് എന്തൊക്കെ വേണം, നമ്മുടെ ഡ്രീംസ്, വിഷസ് ഒക്കെ നമ്മൾ ഡെയിലി എഴുതി വെക്കുക. പിന്നെ നമ്മൾ എന്നും രാത്രി കിടക്കാൻ നേരത്ത് ഒരു ടു do list prepare ചെയ്യുക. അതെന്തിനാന്ന് വെച്ചാൽ പിറ്റേ ദിവസം നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ചെയ്യണം എന്നുള്ള കുറെ കാര്യങ്ങളുടെ ലിസ്റ്റ് നമ്മൾ തയ്യാറാക്കുക. അല്ലെങ്കിൽ ഇപ്പൊ രാത്രി സമയം കിട്ടിയില്ലെങ്കിൽ രാവിലെ എണീറ്റിട്ട് ചെയ്താലും മതി കേട്ടോ, to do list no problem. അതുപോലെ നമുക്ക് ഡെയിലി നമ്മുടെ അനുഗ്രഹങ്ങളെ നമ്മൾ നോക്കിക്കാണും. എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്, ആ അനുഗ്രഹങ്ങൾ നമ്മളൊരു ഗ്രാറ്റിറ്റ്യൂഡ് ഗ്രാറ്റിറ്റ്യൂഡ് അതായത് ദൈവത്തിനോ അല്ലെങ്കിൽ പ്രപഞ്ചത്തിനുള്ള ഒരു ഗ്രാറ്റിറ്റ്യൂഡായിട്ട് ഡെയിലി എന്ന് എഴുതുക. നമ്മുടെ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് എഴുതുക. ഏഹ് അപ്പോൾ ഒരു ജേർണൽ എന്തായാലും നമ്മൾ കയ്യിൽ കരുതണം. നമ്മുടെ വിഷസ് എഴുതാനും നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡ് എഴുതാനും എല്ലാമായിട്ട് നമ്മളൊരു ജേർണൽ കരുതുക. അപ്പം ഇത്രയും കാര്യങ്ങൾ ഫോളോ ചെയ്താൽ നമ്മളുടെ എന്താ പറയുക, ഒരു റുട്ടീൻ, അതായത് ഇങ്ങനെ ഒരു നല്ലൊരു റുട്ടീൻ ഫോളോ. റുട്ടീൻ്റെ കാര്യം പറയുകയാണെങ്കിൽ മോർണിംഗ് റുട്ടീനും ഉണ്ട്, മാനിഫെസ്റ്റേഷൻ റുട്ടീനും ഉണ്ട്. ഈ മോർണിംഗ് റുട്ടീനും മാനിഫെസ്റ്റേഷൻ റുട്ടീനും രണ്ട് റുട്ടീനും ഞാൻ എൻ്റെ യൂട്യൂബിൽ കൊടുത്തിട്ടുണ്ട്. അത് പോയി കാണുക, മനസ്സിലാക്കുക, അതുപോലെ ചെയ്യുക. ഈ കാര്യങ്ങൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താൽ നമ്മുടെ മൈൻഡിനെ നമുക്ക് ട്രെയിൻ ചെയ്ത് ഒരു സൂപ്പർ പവർ ബ്രെയിനാക്കി മാറ്റിയെടുക്കാം. ഓക്കെ, അപ്പൊ എല്ലാം നമ്മുടെ ആഗ്രഹങ്ങളും വിഷസും എല്ലാം നമ്മുടെ ജീവിതം തന്നെ പവർഫുൾ ആവും, സക്സസ്ഫുൾ ആവും. അപ്പം ഇതെല്ലാം ഫോളോ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Keep going. Okay, thank you. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you.